ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കുഞ്ഞാറ്റയോട് കാര്യങ്ങൾ വ്യക്തമാക്കാൻ ഗിരിങ്ങനെ പറയാണ്. ഇതേ സമയം ആരാണ് അവിടെ കണ്ട ആളെന്ന് തനിക്കറിയുമോ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല എനിക്കറിയില്ല. എന്നാ അമ്മ, അത് നമ്മുടെ ശിവൻകുട്ടി ചേട്ടന്റെ റേഷൻ കട നടത്തുന്ന അയാളുടെ മകള് അയ്യപ്പനാണെന്നൊക്കെ, മകൻ അയ്യപ്പനാണെന്ന് പറയുമ്പോൾ, അയ്യോ പാവം ചെറുക്കനാ. അപ്പം അമ്മക്ക് തന്നെ തോന്നുന്നുണ്ടല്ലേ അതൊരു പാവമാണെന്ന്. അവനും മഞ്ജുവുമായി എന്തെങ്കിലും ഉണ്ടാവുമോ? മഞ്ജു ഉണ്ടെങ്കിലും അവനുണ്ടാവുമോ? എന്തായാലും കുഞ്ഞാറ്റയുടെ കയ്യിലൊന്ന് ഫോൺ കൊടുക്കേ. കുഞ്ഞാറ്റ സത്യസന്ധമായി കാര്യങ്ങൾ പറഞ്ഞു. അതെ, ഞാനവിടെ കണ്ടത് അവള് ആ ചെറുക്കനുമായി ചിരിച്ചും കളിച്ചും കൊഞ്ചി കഴിഞ്ഞൊക്കെ സംസാരിക്കുന്നതാണ് ഞാൻ കണ്ടതെന്ന് പറഞ്ഞ ഉടൻ തന്നെ ഇനി പറയണ, സത്യസന്ധമായി കാര്യങ്ങൾ എനിക്ക് മുന്നിൽ വെളിപ്പെടുത്തിയില്ലെങ്കിൽ ഈ മല ചവിട്ടൽ അങ്ങ് ഇവിടെ വെച്ച് നിർത്തിയിട്ട് ഞാൻ അവിടോട്ടങ്ങ് വരുമെന്ന് പറയുമ്പോൾ, പറയുന്നുണ്ട് കുഞ്ഞാറ്റേ എന്ന് പറയുമ്പോൾ, ഇല്ല ഞാൻ അവിടെ അങ്ങനെയൊന്നും കണ്ടില്ല. അവിടെ ആ പയ്യൻ ഇരുന്ന് TV കാണുമായിരുന്നു, മഞ്ജു ചായ കൊടുത്തു കൊടുത്തു, അത്രയേ ഉണ്ടായുള്ളൂ. എന്നാൽ ഇനി നിങ്ങളുടെ നാവ് ഞാൻ അടുത്തത് പിഴുതെടുക്കും. ഇങ്ങനെ എന്റെ ഭാര്യയെക്കുറിച്ച് പരദൂഷണം പറഞ്ഞാൽ ഞാൻ വെറുതെ വിടില്ല. ഇപ്പോൾ നിങ്ങൾ ഇനി ഈ പറഞ്ഞത് അവിടെ വെച്ചേക്ക്, ഇനി മേലാൽ ഇങ്ങനെയുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ സ്വഭാവം ശരിക്കും അറിയുമെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ഫോൺ കട്ട് ചെയ്ത ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, എടി ഒരാളോട് പരദൂഷണം പറയുമ്പോൾ പാകത്തിനാവണം, ഓവറാവരുത്. ഇങ്ങനെയുള്ള പരദൂഷണങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ വിഷം കുത്തിവെക്കുന്ന നിന്റെ ഈ നാക്കുണ്ടല്ലോ, അത് ഞാൻ പിഴുതെടുക്കുമെന്ന് പറയണേട്ടോ. ഇതേ സമയം ഭാനുമ്മ അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ സ്വപ്നയാണെങ്കിലോ, എന്റെ കുഞ്ഞാറ്റെ, നിങ്ങൾ എന്ത് ചെയ്താലും അത് തിരിച്ചടിയായി തന്നെ ഇവിടെ മറ്റുള്ളവർക്ക് തന്നെയാണല്ലോ കിട്ടുന്നത്. പഴയതുപോലെ നിങ്ങളൊന്നും കൂട്ടുപിടിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ, ഈശ്വര ഇതെന്താ ഇപ്പം എനിക്ക് ഇങ്ങനെ ആവുന്നു എന്ന് കുഞ്ഞാറ്റയുടെ മനസ്സിൽ തോന്നി തുടങ്ങി കേട്ടോ. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ മഞ്ജു ഇങ്ങനെ ചെടി നനച്ച് നിൽക്കുമ്പോൾ മഞ്ജുവിന്റെ മുന്നിലോട്ട് ഒരു കാറ് വരുന്ന. അങ്ങനെ മഞ്ജു അത് ആരാണെന്ന് അറിയാൻ നോക്കുമ്പോൾ അത് ശാലിയാണെന്ന് മനസ്സിലാവുകയാണ്. വരുന്നുണ്ട്, മനുഷ്യനെ ശല്യപ്പെടുത്താൻ എത്തുന്നുണ്ട് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം അങ്ങ് മഞ്ജു മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ നനച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ ശാലിനി, എന്താടി നീ ഞാൻ വന്നപ്പോൾ എന്നെ ഒരു മൈൻഡ് ചെയ്യായിക എന്ന് പറഞ്ഞ ഉടൻ തന്നെ, എന്തിനാണ് നീ വന്നതെന്ന കാര്യം പറഞ്ഞാൽ മതി, ബാക്കി പിന്നീടാവാമെന്ന് പറഞ്ഞ ഉടൻ തന്നെ, അതെ നിനക്ക് എന്നെ മൈൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ബാക്കിയുള്ളവരെ നിനക്ക് മൈൻഡ് ചെയ്യാനും വേണ്ടത് ചെയ്തു കൊടുക്കാനൊക്കെ നിനക്ക് കഴിയുമല്ലോ. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? നീ പറഞ്ഞതിന്റെ പൊരുൾ എനിക്ക് മനസ്സിലായില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ, അല്ല നീയിപ്പോൾ ഒരു ചെക്കനുമായി കൊഞ്ചിക്കൊഴിഞ്ഞു ആടിപ്പാടിയൊക്കെ നടക്കുന്നുണ്ടെന്ന് നാട്ടിലൊക്കെ പാട്ടുണ്ടെന്ന് പറയണേട്ടോ. ദേ നിന്റെ നാക്കിന് എല്ലില്ലെന്ന് കരുതി വായിൽ തോന്നിയത് എന്നെക്കുറിച്ച് പറഞ്ഞ് പല തവണകളായി നീ എന്റെ കയ്യിന്റെ ചൂടറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത്തവണ നിനക്ക് ഇതാവില്ല ശിക്ഷ, ഇതിലപ്പുറം കിട്ടുമെന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം ഇത് കേട്ട് ശാലിനി പറയണേ, എന്താടി ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? നീ ഒരുത്തനുമായി ഇവിടെ കൊഞ്ചിക്കഴിയുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അത് നിങ്ങൾ നേരിൽ കണ്ടോ എന്ന് അയ്യപ്പൻ ചോദിക്കുകയാണ് കേട്ടോ. അയ്യപ്പന്റെ ഈ ചോദ്യം കേൾക്കുമ്പോൾ പിറകിലോട്ട് അങ്ങ് നോക്കുമ്പോൾ താനിങ്ങനെ ഇയാളെ കണ്ട ഉടൻ തന്നെ ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. ഇതേ സമയം എന്താ ഞാൻ ചോദിച്ചതിന് നിങ്ങൾ മറുപടി പറഞ്ഞിട്ട് പോയാൽ മതി. മഞ്ജുവും ഞാനുമായി കൊഞ്ചിക്കഴിയുന്നത് നിങ്ങൾ കണ്ടോ? എന്നാൽ നിങ്ങൾ കണ്ടിട്ടില്ലാത്ത സ്ഥിതി. മഞ്ജുവിനോട് മാപ്പ് പറഞ്ഞ് പോയാൽ മതി എന്ന് പറയുമ്പോൾ ശാലിനി പറയാണ്, ആ എനിക്ക് ഇവളോട് മാപ്പ് പറയലല്ല പണി, ഞാനൊന്നും പറയില്ല, താനൊന്ന് പോയേ എന്ന് പറയുമ്പോൾ കുട്ടി മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഈ വണ്ടി എടുത്ത് കുട്ടി ഇവിടുന്ന് ഒരടി മുന്നോട്ട് പോയില്ല എന്ന് പറയണ്ട കേട്ടോ. എന്നാൽ ഇത് കേൾക്കുന്ന മഞ്ജുവിനും കാര്യം വ്യക്തമാവുന്നില്ല, ഈ പറയുന്ന ശാലിനിക്ക് വ്യക്തമാവുന്നില്ല. ശാലിനി ആഹാ എന്നാ അതൊന്ന് കാണണല്ലോ, എന്റെ വണ്ടി എടുക്കാൻ എനിക്കെന്താ തടസ്സം, നിങ്ങൾ ഒന്ന് പോയേ എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യപ്പനോടാണിത് പറയുന്നതെന്നറിയാതെ പെട്ടെന്ന് കാറിൽ കയറി വണ്ടി ഓൺ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വണ്ടിയുടെ കീ തിരിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ ഈശ്വര ഇതെന്താ ഈ വണ്ടിക്ക് പറ്റിയത് എന്നറിയാതെ ഇങ്ങനെ നിൽക്കാണ്. എന്നാൽ ഈ സമയം കുട്ടി എന്താ വണ്ടി എടുക്കാൻ കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ വണ്ടി ഇവിടെ നിന്ന് എടുക്കണമെങ്കിൽ കുട്ടി മഞ്ജുവിനോട് മാപ്പ് പറഞ്ഞിട്ടേ ഇവിടെ നിന്ന് ഈ വണ്ടി എടുക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ തന്നെ കൊണ്ട് കഴിയുന്ന വിധത്തെ ശാലിനിങ്ങനെ ട്രൈ ചെയ്ത് നോക്കും, താൻ ആ വണ്ടി ഓൺ ചെയ്യാൻ പറ്റുമോ എന്ന്. പക്ഷേ തനിക്കതിന് കഴിയില്ല. അങ്ങനെ മഞ്ജുവിന്റെ മുന്നിലോട്ട് ശാലിനി തല താഴ്ത്തിയും കൊണ്ട് ഞാൻ ചെയ്തതിന് തെറ്റ് എന്ന് പറയണേട്ടോ, ഞാൻ പറഞ്ഞതിന് തെറ്റ്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ ഇനി കുട്ടി വണ്ടി എടുത്തോളൂ, ഇനി കുട്ടിക്ക് കഴിയുമെന്ന് പറയട്ടോ. അങ്ങനെ ഈ സമയം മഞ്ജു ഇതൊക്കെ കണ്ട് ആകെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അങ്ങനെ അയ്യപ്പൻ ഇത് പറഞ്ഞ വഴിക്കന്നെ ശാലിനിക്ക് ഈ വണ്ടി എടുക്കാൻ കഴിയണേട്ടോ. അങ്ങനെ ശാലിനി ഈ വണ്ടി എടുത്ത് പോകുന്നത് കാണുമ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, ഇതെങ്ങനെ അയ്യപ്പ നീ പറഞ്ഞപ്പോൾ ആ വണ്ടി എടുക്കാനും കഴിഞ്ഞില്ല, എന്നാൽ നീ പറഞ്ഞപ്പോൾ ആ വണ്ടി ഓൺ ചെയ്യുകയും ചെയ്തു, നീ വല്ല മായാജാലം പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയുമ്പോൾ കുറച്ചൊക്കെ എനിക്കത് അറിയാമെന്ന് പറയാനേട്ടോ. എന്നാൽ ഈ സമയം ശാലിനി ആണെങ്കിലോ അവൻ ആരാണ് അത് കണ്ടെത്തണം, അവന് മായാജാലം അറിയാമെന്ന് തോന്നുന്നു, അവൻ പറഞ്ഞതേ ഉള്ളൂ, അവളുടെ മുന്നിൽ ഞാൻ ആകെ നാണം കെട്ടു, വടി കൊടുത്ത് അടി പേടിക്കാൻ ചെന്ന ആ അവസ്ഥയായല്ലോ ഈശ്വര എന്നും പറഞ്ഞിങ്ങനെ പോവാണ് കേട്ടോ. ഇതേ സമയം മുകുന്ദൻ പറയാണ്, എന്റെ വീട്ടിലായിട്ടും പാവം മഞ്ജുവിന് യാതൊരുവിധ സ്വസ്ഥതയും സമാധാനവും നിന്റെ അമ്മയും ഈ പറയുന്ന കുഞ്ഞാറ്റയും സ്വപ്നയും ഒന്നും കൊടുക്കുന്നില്ല. നിന്റെ അമ്മയെ ഇന്ന് ഈ ഏഷണി കൂട്ടി പരദൂഷണം ഒക്കെ പറഞ്ഞു കൊടുത്ത് നിന്റെ അമ്മ അമ്മയല്ലാതാക്കി മാറ്റുന്നത് മഞ്ജുവിൽ നിന്നും മഞ്ജുവും അമ്മയുമായുള്ള അകൽച്ച വരുത്തുന്ന ഈ കുഞ്ഞാറ്റയും ഈ സ്വപ്നയുമാണെന്നൊക്കെ പറയുമ്പോൾ ശരിയാണ് എന്റെ മഞ്ജുവിന്റെ ഒരു വിധി. അപ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയാണ്, മഹിമ പറയുന്നതിന് കാര്യമുണ്ട്, എനിക്കും തോന്നുന്ന അതാണ്, ഭാനുമ്മയാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ള സത്യാവസ്ഥ ഇനി മഞ്ജു അറിയുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് മറച്ചു വെക്കുന്നതിൽ കാര്യമില്ല, മറച്ചു വെച്ച് ആ പാവം ഒരു പൊട്ടിയായും കൊണ്ടിരിക്കുകയാണ്. മഹിമയുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ ഇനി മഹിമ ഒരുപാട് ക്രൂരതകൾ ചെയ്താൽ മഹിമ സഹിക്കില്ല എന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം ഈ സംഭവങ്ങളെല്ലാം സഞ്ജയോട് ചെന്നിട്ട് പറയാണ്, അവന് എന്തൊക്കെയോ ദിവ്യശക്തിയുള്ളത് പോലെ എനിക്ക് തോന്നുന്നു, അവനെ അങ്ങനെ തൊടാൻ ആർക്കും കഴിയില്ല. അവനുള്ളിടത്തോളം മഞ്ജുവിനെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഏത് സമയവും 24 മണിക്കൂറും മഞ്ജുവിനെ പിറകെ അവന്റെ ഒരു കാവലുണ്ട് എന്ന് പറയുന്നുട്ടോ. അപ്പോൾ ആരാണ് ആള്? അവനെ എനിക്കൊന്ന് കാണണം, അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, അവനെ എനിക്കൊന്ന് കാണണമെന്ന് പറയണേ. എന്നാൽ ഈ സമയം അവനില്ലാത്ത ഒരു സമയം നോക്കി തന്നെ ഇനി ഭീമൻ ഈ പറയുന്ന മഞ്ജുവിന്റെ അടുത്തോട്ട് പോവും. എന്നിട്ട് മുളകും പൊടി മുഖത്തിടും. എന്നിട്ട് മഞ്ജുവിനെ കത്തി കൊണ്ട് കുത്താൻ നോക്കുമ്പോഴേക്കും അവിടെ അയ്യപ്പൻ കറക്റ്റ് ഭീമനെ ആ തിരിച്ചടി കൊടുക്കൂട്ടോ. എന്നാൽ ഗൗരിയമ്മ തിരിച്ചു വരുമ്പോൾ ശാലിനി വന്ന കഥയും അതുപോലെ തന്നെ മഹിമയോടും എല്ലാ കഥയും മഞ്ജു പറയുമ്പോൾ അവള് ശരിക്കും എന്റെ കൈയിന്റെ ചൂടറിയില്ല, ഇങ്ങനെ അപവാദം പറഞ്ഞ് നടക്കുന്ന അവളുടെ സ്വഭാവമുണ്ടല്ലോ, അവളല്ലേ എന്റെ ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ ഇപ്പോഴും നടക്കുന്നത്, ചേച്ചിക്ക് അവളുടെ കരണം നോക്കി ഒന്നങ്ങ് കൊടുക്കായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ അയ്യപ്പൻ അവൾക്ക് കറക്റ്റിന് കൊടുത്തു. പക്ഷേ അയ്യപ്പന് നല്ല ദിവ്യശക്തിയും അതുപോലെ തന്നെ വല്ല മായാജലൊക്കെ അറിയുന്നത് പോലെ എന്റെ ഗൗരിയമ്മേ അയാൾക്ക് നല്ല ശക്തിയും അതുപോലെ തന്നെ എല്ലാ കഴിവും ഉണ്ടെന്ന് പറയുമ്പോൾ എന്താ നീ ഈ പറയുന്നത്? അയ്യപ്പനെ കുറിച്ചാണ് ഈ പറയുന്നത്? ശിവൻകുട്ടി ചേട്ടന്റെ അയ്യപ്പനോ? അവന് ഒന്നും തന്നെ അറിയില്ല. അവന് പഠിക്കാൻ പറഞ്ഞയച്ച് പഠിച്ച് ഒരു ലെവലിൽ പോലും എത്തിയിട്ടില്ല. കച്ചവടത്തിന് ഇരുത്തിയാൽ അതും ചെയ്യില്ല. ഒരു പാവം ചെറുക്കനാണ്, ഒരു ഉറുമ്പിനെ പോലും നോവിക്കാൻ കഴിയാത്ത അവൻ ഇതൊക്കെ ചെയ്തെന്നോ? എന്താ നീ പറയുന്നത്? എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല എന്ന് ഗൗരിയമ്മ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇനി ഈ പറയുന്ന അയ്യപ്പൻ ഇനി വേറെ ആരെങ്കിലും ആവുമോ എന്ന ആ ഒരു ഇത് ഗൗരിയമ്മക്ക് മുന്നിലും ഇങ്ങനെ തോന്നാണ്. അങ്ങനെ എന്തായാലും ഇനി നല്ല കിടുക്കൻ സീന് തന്നെയാണ് ഇനി വരാൻ പോകുന്നത്. അയ്യപ്പൻ മഞ്ജുവിന് പണി കൊടുക്കുന്നവർക്കൊക്കെ തിരിച്ച് ഗിരി വരുന്നത് പോലെ മഞ്ജുവിനെ സംരക്ഷിച്ച് ഇനി ആ അയ്യപ്പനെ നേരിട്ട് മഞ്ജുവിനെ കാണാൻ പോവാണ്. അതായത് ശിവൻകുട്ടിയുടെ യഥാർത്ഥ അയ്യപ്പൻ ആരാണ്, മകൻ അയ്യപ്പൻ ആരാണെന്ന് കാണുമ്പോഴാണ് മഞ്ജു മനസ്സിലാക്കുക, ഈശ്വര സാക്ഷാൽ അയ്യപ്പനാണല്ലോ തന്റെ മുന്നിൽ വന്നിരുന്നതെന്ന് ആ സത്യം ഇനി മഞ്ജു മനസ്സിലാക്കുക കേട്ടോ.